അഞ്ജുവേ, ഇങ്ങ് വന്നേ.
എന്താ മിസ്സേ?
ഈ അളവ് എന്തോ ഒരു ഫുൾ ലെങ്ത് ഇത്രയുണ്ടോ അവർക്ക്?
മിസ് ഇതാരെയാ വെട്ടുന്നത്?
നമ്മുടെ ശോശാമ്മയുടെ.
ശോശാമ്മയുടെ അങ്ങോട്ട് മാസം. ഇത് അപർണയുടെ ഡ്രസ്സാ. ഈ കഴിഞ്ഞ ആഴ്ച കൊടുക്കാമെന്ന് പറഞ്ഞതാ.
അപർണയുടെയോ? ശോശാമ്മയ്ക്ക് ഇന്ന് കൊടുക്കാന്ന് പറഞ്ഞ.
ഓ അല്ല മിസ്, ഇത് ആദ്യം വെട്ട്. അപർണ ഇപ്പൊ വിളിച്ചായിരുന്നു, ഇപ്പൊ വരും.
ഇതെല്ലാം കൂടെ എങ്ങനെ ചെയ്യാനാ എന്റെ അഞ്ജു?
എല്ലാം കൂടെ ചേർത്ത് ഒരു ബ്ലൗസാണ് മിസ്സേ, പെട്ടെന്നൊന്ന് ചെയ്യും മിസ്സേ.
അഞ്ജു ഒന്നും കൂടി ടെൻഷൻ അടിക്കണ്ട. ഒരു അര മണിക്കൂർ കഴിഞ്ഞ് അപർണയോട് വന്നോളാൻ പറ. ബ്ലൗസ് ഇവിടെ റെഡി ആയിട്ടിരിക്കും.
ഹലോ ഗൈസ്, എന്റെ ബ്ലൗസ് എന്തി? എന്തി എന്റെ ബ്ലൗസ്?
ബ്ലൗസ് അല്ലേ? ബ്ലൗസ്, അപർണയുടെ ബ്ലൗസ് ഇപ്പൊ റെഡിയാവും.
ഇതല്ലേ ഞാൻ തന്നെ തുണി. ഇത് ഇതുവരെ ആയില്ലേ?
അതിതാണ്, ഇപ്പൊ റെഡിയാവും. അപ്പുന് എവിടെയെങ്കിലും പോകാനുണ്ടോ?
ഇല്ല, എനിക്ക് എവിടെയും പോകാനില്ല. ഞാൻ ഇവിടെ തന്നെ കാണും.
എന്നാ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ മതി, ഇപ്പൊ ബ്ലൗസ് കിട്ടും.
ആ, ഞാൻ ഇവിടെ തന്നെ കാണും.
അഞ്ജു, എല്ലാ മെഷർമെന്റ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തരണേ.
മിസ്സിനോട് ഞാൻ ഇന്നലെ തൊട്ട് പറയുവല്ലേ, ഇത് ഇന്ന് കൊടുക്കേണ്ടതാ കൊടുക്കേണ്ടതാന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇല്ലേ ഇത്
അപർണയെ വിളിച്ചു, അപർണയെ വിളിച്ചു ബ്ലൗസ് റെഡി ആയെന്ന് പറഞ്ഞേരെ. ആ അപർണ, ബ്ലൗസ് എങ്ങനെയുണ്ട്? ഓക്കെ ആയോ?
സെറ്റായിട്ടുണ്ട്.
പൂഞ്ചോലയുടുക്കും പെണ്ണെ, പുടവ ചുറ്റി വാ പെണ്ണേ.